വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ഇപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യം, ക്യാൻസർ രോഗികളുണ്ടെങ്കിൽ അവർ ക്യാൻസറിൻ്റെ സ്ഥലത്ത് കൈവെക്കുക. കർത്താവ് നിന്നെ ഇപ്പോൾ സ്പർശിക്കും. നിനക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവനാണ് അവൻ. ആ ഒരു ബോധം നിന്നെ നയിക്കണം. അതാണ് അഭിഷേകത്തിൻ്റെ ആധാരം. കിഡ്നി രോഗികൾ നടുവിൽ കൈവെക്കുക, കിഡ്നിയിൽ കൈവെക്കുക. നിൻ്റെ ക്രിയാറ്റിൻ നോർമലാകാൻ ഈശോ ആശീർവദിക്കുന്ന സമയമാണ്. ഉദരത്തിൽ സിസ്റ്റുള്ളവർ, PCODക്കാർ, ഗർഭാശയത്തിൽ കുരുക്കളുള്ളവർ, ഫെലോപ്പിയൻ ട്യൂബിൽ ബ്ലോക്കുള്ളവർ, ട്യൂബിൽ ഗർഭം ധരിച്ചിട്ടൊരു ട്യൂബ് എടുത്ത് കളഞ്ഞവർ, ബാക്കി അവശേഷിക്കുന്നൊരു ട്യൂബ് കൊണ്ട് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ വേണ്ടി കണ്ണീരിട്ട് പ്രാർത്ഥിക്കുന്നവരെ വയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. എൻ്റെ മക്കൾ സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
കർത്താവേ, ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അമ്മേ, പരിശുദ്ധമ്മേ, ദൈവമാതാവേ, എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നതിന് നന്ദി പറയുന്നു.
ആരാധന, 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 Hallelujah, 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 യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഇപ്പോഴാരെല്ലാം എവിടെയെല്ലാം വയറ്റിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുവോ, കൃപാസനത്തിലും ഓൺലൈനിലും പ്രാർത്ഥിക്കുന്നവരെ കർത്താവേ, Isho നിന്റെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ ഈശോയെ അവരെ സ്പർശിക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
അടിപ്പിടർ പോലെ, വൈദാഖാലം പോലെ ദൈവികമായ ശക്തി ആരാധന ഇന്ന് പ്രസരിക്കട്ടെ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ.
യേശുവേ,
യേശുവേ, ഹല്ലേലൂയ,
എൻ ജീവനേക്കാൾ വലിയവനാണ്
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എനിക്ക്.
ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ
ജീവനേക്കാൾ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
കണ്ണീരോടെ പ്രാർത്ഥിക്കുക, ഒരുമിച്ച് പാടുക.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന.
ആരാധന, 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 ആരാധന,
എൻ്റെ മക്കളെ, കസേരകൾ, നട്ടലിൻ്റെ കസേരയിൽ അടർന്നവർ, തിരിഞ്ഞിരിക്കുന്നവർ, നടുവല്ല് വളഞ്ഞിരിക്കുന്നവർ, നെഞ്ചു തൊട്ട് കഴുത്ത് തൊട്ട് മൂടല് വരെ വല്ലാത്ത മിന്നിപ്പിടുത്തം വേദനയുള്ളവർ, നീരിറക്കം മാറാത്തവർ, പതകിന് നീരോടിക്കയറുന്നവർ, ഭുജങ്ങളിൽ നീര് വീഴുന്നവരെല്ലാം കുഞ്ചിക്ക് പിൻകഴുത്തിൽ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, കർത്താവെ, അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഇറങ്ങട്ടെ. I command you in the name of Jesus Christ to be healed.
യേശുവേ hallelujah, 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 hallelujah. യേശുവേ നന്ദി.
വിരലിലെ പിടിച്ച് കർത്താവിനത് ഏൽപ്പിക്കണം. കല്യാണം ഒത്തുവരാത്തവർ, ഇപ്പോൾ കല്യാണത്തിന് വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർ, ഭാര്യയും ഭർത്താവും വർഷങ്ങളായിട്ട് അകന്നിരിക്കുന്നവർ, അന്യരാജ്യങ്ങൾ രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിലായിരിക്കുന്നവർ, എപ്പോഴും സംസാരിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കുന്നവർ, ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നവർ, സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നവർ, ഇപ്പോൾ കോടതി കേസുള്ളവർ ഒക്കെ ഈ മോതിര വിരലിൽ പിടിച്ചിട്ട് ഒരു കാലത്ത് കർത്താവ് നിന്നെ സാക്ഷിയാക്കിയാണ് ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെന്ന് ഈ ബന്ധം, ഈ ഉടമ്പടി ചെയ്തത്. ഈ ഉടമ്പടി വിരലാണിത്. നിൻ്റെ മോതിര വിരല് ഉടമ്പടി വിരല, ഈ ഉടമ്പടി വിരൽ കർത്താവ് ഞാൻ നിനക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, അന്ന് നീ എനിക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ, അൾത്താറയിൽ വെച്ച് എന്നിലേക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ കാലങ്ങൾ ഏതെങ്കിലും കാലത്ത് നഷ്ടപ്പെട്ടു പോയപ്പോൾ ഒക്കെ ഞങ്ങൾ അകലുകയും ചെയ്തു, പിരിയുകയും ചെയ്തു. കർത്താവെ, ഇപ്പോഴുള്ള അവസ്ഥയിൽ കർത്താവെ വരപ്രസാദം നഷ്ടപ്പെടാതെ ജീവിക്കാൻ അങ്ങയുടെ തിരുമനസ്സാണെങ്കിൽ ഞങ്ങൾ ഐക്യപ്പെടുത്തണം. അല്ലെങ്കിൽ പാപമില്ലാതെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ജീവിത സാഹചര്യം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന. വിവാഹപ്രായം കഴിഞ്ഞ മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
വിവാഹബന്ധത്തില് തടസ്സങ്ങള്, യേശുവേ അവിശ്വസ്തത നിലനിൽക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ,
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
വലിയ ആരാധന.
ആരാധന, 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 ആരാധന.
ഒരു ബെറ്റർമെൻറ്റിൻ്റെ ഓപ്പറേഷൻ ഉള്ളവർ കർത്താവ് കാണിച്ചു തരുന്നതാണ് കേട്ടോ പ്രാർത്ഥനയായി മാറണത്. ഇപ്പോഴും കർത്താവ് ഒരു കത്രികയാണ് കാണിച്ചു തരുന്നത്. That means ഒരു ഓപ്പറേഷന് വിധേയമാകാൻ പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുക. ഓർക്കുക, ഈ ധ്യാനം എക്കാലങ്ങളിൽ നിങ്ങൾ കൂടുന്നുവോ അപ്പോഴെല്ലാം ഈയുള്ള ആൾക്കാർക്ക്, ഇത്തരം ആൾക്കാർക്ക്, ആ കാലങ്ങളിൽ ഓപ്പറേഷനിലെ വഴിക്ക് പോകുന്ന ആൾക്കാർക്ക് ഇത് തീർച്ചയായിട്ടും തുണയായി മാറും, കർത്താവിൻ്റെ കരുതലായി മാറും. ഇപ്പം പ്രസവത്തിൻ്റെ സിസേറിയനായാലും ശരി, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അല്ലെ നിങ്ങളുടെ അവയവങ്ങളുടെ ഏതെങ്കിലും ഓപ്പറേഷൻ ആയാലും ശരി, എല്ലാ ഓപ്പറേഷനിലും കർത്താവ് പരിശുദ്ധ അമ്മ ആ തിയേറ്ററിൽ വരുവാനും ആ നിന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടറിനെ കർത്താവ് അഭിഷേകം ചെയ്യാനും അവിടെ എല്ലാം ഉപയോഗിക്കുന്ന എല്ലാ ഇൻസ്ട്രുമെൻറ്റുകൾ കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും വേണ്ടി നീ എന്ത് അവസ്ഥയിലാണോ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പ്രവേശിച്ചത്, അതിൻ്റെ പോസ്റ്റ് ഓപ്പറേഷൻ പീരീഡിലെ നീ അതിനേക്കാൾ പവർഫുള്ളായിട്ട് സർവശക്തിയോടുകൂടി നിൻ്റെ ജീവിത ദൗത്യത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
കർത്താവേ, ഓപ്പറേഷനിലേക്ക് പോകാൻ പോകുന്ന എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah.
ഈ ധ്യാനം എപ്പോഴെല്ലാം എവിടെയെല്ലാം ആരെല്ലാം എപ്പോഴെല്ലാം കൂടുന്നുവോ ആ കാലങ്ങളെല്ലാം നടക്കുന്ന മുഴുവൻ ഓപ്പറേഷൻ തിയേറ്ററുകളെ, ആ വ്യക്തികളെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ICU ആയിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, വെന്റിലേറ്ററിലായിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അതിൻ്റെ ഉറ്റവരെ ബൈസ്റ്റാൻഡേഴ്സിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ഒരു മറുപടി കിട്ടാതെ എല്ലാം ഇങ്ങനെ മെഷീനിലേക്ക് നോക്കിക്കൊണ്ട് വേദനിച്ച് വേദനിച്ച് കവണ്ട് നോർമലായോ നോർമലായോ എന്ന് വിചാരിച്ചുകൊണ്ട് വേദനിച്ചിരിക്കുന്ന ബന്ധുക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അതേ അവരെ കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ കാറ്റ് വീശി അടിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാ കാറ്റ് വീശി അടിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ കർത്താവെ റൂഹ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന് ജീവൻ നൽകിയ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിവിശേഷം ജീവൻ സമൃദ്ധമായി നൽകുന്ന യേശു ക്രിസ്തുവിൻ്റെ പരിപാലനം നിന്നെ അഭിഷേകം ചെയ്യട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി. Hallelujah, hallelujah. ആരാധന, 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 ആരാധന.
മക്കളെ, ഉള്ളംകാലിൽ പിടിക്കണം, തള്ളവിരലിൽ നിന്ന് പിടിക്കണം, കാലിൻ്റെ തള്ളവിരലിൽ പിടിക്കണം. പിന്നെ ഒരു കൈ കൊണ്ട്, ഇടത് കൈ കൊണ്ട് കാലിൻ്റെ ഒരു തള്ളവിരലെ പിടിക്കണം. വലത് കൈ നിൻ്റെ ഉച്ചി വെക്കണം. ഉച്ചി മുതൽ ഉള്ളംകാല് വരെ നിൻ്റെ അവയവങ്ങളിലുള്ള കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം കയറി ഇറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിൻ്റെ ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങളും അതിൻ്റെ മൂലകാരണങ്ങളും കർത്താവെ, മക്കൾ ഉള്ളംകാല് മുതൽ ഉച്ചവരെ നിനക്ക് സമർപ്പിക്കണം ഈശോയെ. അതിൽ യൂട്രസ് ഉണ്ട്, മൂത്രാശയങ്ങളുണ്ട്, ഗർഭാശയങ്ങളുണ്ട്, നടുവെല്ലുണ്ട്, ഇടുപ്പെല്ലുണ്ട്. കർത്താവെ, ഏതെല്ലാം ഞരമ്പുകൾ ബ്ലോക്കായിട്ടുള്ള ഞരമ്പുകളുണ്ട് ഈശോയെ. അതുപോലെ തന്നെ കർത്താവ്, പല മക്കൾ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഈശോയെ. ശ്വാസകോശ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ ഈശോ അനുഭവിക്കുന്നുണ്ട് ഈശോയെ. പങ്ക്രിയാസ് രോഗങ്ങൾ കർത്താവെ, കുടലിലെ കുരുക്കൾ കർത്താവെ, അൾസർ പോലെയുള്ള രോഗങ്ങൾ, RSS പോലെയുള്ള രോഗങ്ങൾ ഈശോയെ, തൊണ്ടയുടെ ക്യാൻസർ, തൈറോയിഡ് രോഗങ്ങൾ, ടോൺസൈറ്റ് രോഗങ്ങൾ, സ്പോണ്ടിലോസിസിൻ്റെ രോഗങ്ങൾ ഈശോയെ, കർത്താവ് എൻസെഫാലോ ഡിസീസുകളെല്ലാം കർത്താവെ, ഇതുപോലെ മുഴുവൻ രോഗങ്ങൾ ഈശോ വിശുദ്ധ രക്തം, അവൻ്റെ വിശുദ്ധമായ രക്തത്താലാണ് നമ്മൾ വീണ്ടെടുത്തത് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്ന കർത്താവെ. ആ വിശുദ്ധമായ രക്തം കർത്താവെ ഉള്ളംകാല് മുതൽ എല്ലാ കാലഘട്ടത്തിലേക്കാളും ഏറ്റവും വലിയ ഔഷധമായ യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തം, ആത്മാവിനെപ്പോലും കഴുകി വിശുദ്ധീകരിച്ച കർത്താവിൻ്റെ രക്തത്താൽ കർത്താവെ രോഗികളെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ, ചെവിക്ക് കേൾവിക്കുറവുള്ളവർ, സംസാരിക്കാൻ നിവൃത്തിയില്ലാത്ത കർത്താവെ, ഗർഭമില്ലാത്ത മക്കൾ കർത്താവ്, ഗർഭിണിയാകാൻ പറ്റാത്ത മാനസിക അവസ്ഥകളുള്ളവർ, ശാരീരിക അവസ്ഥയുള്ളവർ കർത്താവ്, അവരെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം കർത്താവ് ഉള്ളംകാലം ഉച്ചവരെ കർത്താവ് സ്പർശിക്കട്ടെ എന്ന് മക്കളെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ 36 കൊല്ലം അർപ്പിച്ച കുർബാനയുടെ ശക്തിയായ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്താൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ,
അടിപ്പുഴ പോലെ, വൈതാക്കാലം പോലെ ദൈവിക ശക്തി ഇറങ്ങട്ടെ.
Hallelujah, hallelujah,
I command you in the name of Jesus Christ, you be healed.
Hallelujah, hallelujah.
Sign it with the sign across, so that you never again suffering from the same disease. പരീക്ഷയ്ക്കുള്ളവരെ, ഈ ആഴ്ചയിൽ ഇൻ്റർവ്യൂ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പോകുന്നവരെ, യാത്ര ചെയ്യാൻ പോകുന്നവർ, വിദേശ യാത്ര, വിദൂര യാത്ര, അതുപോലെ തന്നെ പലതരത്തിലുള്ള കോടതി കേസുകൾ, തർക്കങ്ങൾ, സമരിയാകുന്ന ചർച്ചാ സമ്മേളനങ്ങൾ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. ഭാഗ്യ ഉടമ്പടി നടക്കാത്തവരെ, അതിൽ തർക്കപ്പുരയിടമുള്ളവരെ, സ്ഥലം വിറ്റ് മാറ്റാൻ പറ്റാത്തവർ, സ്ഥലം വാങ്ങിക്കാൻ പറ്റാത്തവർ, വീട് വെക്കാൻ പറ്റാത്തവർ, വാടക താമസിക്കുന്നവർ, ഒറ്റയ്ക്കും പാട്ടത്തിനും താമസിക്കുന്നവർ, ഇൻ്റർവ്യൂ ടെസ്റ്റ് എഴുതിയതിനു ശേഷം റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, സർട്ടിഫിക്കറ്റ് വിത്ത് ഹെൽഡായി പോയവർ, വിദേശ രാജ്യങ്ങളിലെ പഠനം പൂർത്തിയാക്കാതെ പോരേണ്ടി വന്നവർ, തിരിച്ചു പോകേണ്ടി വരുന്ന അവസ്ഥയിൽ പണമില്ലാതെ വിഷമിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ പഠനങ്ങൾക്ക് കർത്താവെ ഓഫർ ലെറ്റർ വന്നു, അതേസമയം തന്നെ വിസ വരാത്തവർ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ ഈ ആഴ്ചയിലെ ഇൻ്റർവ്യൂവും ടെസ്റ്റും വ്യത്യസ്തമായ പ്രധാനപ്പെട്ട ഡേറ്റുകളുള്ളവർ, ഇന്ന ഡേറ്റുകൾ സമയമുള്ളവർ, ആ സമയത്ത് കർത്താവ് പ്രവർത്തിച്ചില്ലെങ്കിൽ അവരുടെ ജീവിതം കുരുങ്ങിപ്പോകുന്നവരെല്ലാവരും ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ,
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
എല്ലാ ജീവിത തടസ്സ മേഖലകളെയും പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച്
യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ.
എല്ലാ മേഖലകളിലും ഈശോയെ നിന്റെ ശക്തി പ്രകടമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങയുടെ ജനത്തെ നീ നോക്കി പാർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
എൻ ജീവനേക്കാൾ
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന,
എൻ ജീവനേക്കാൾ.
ആരാധന.
ഒരുമിച്ച് പാടുക.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ഒരിക്കൽ കൂടെ, എൻ ജീവനേക്കാൾ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
മക്കളെ, റീഇനിഷ്യേറ്റ് ചെയ്യുന്ന ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ് പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. കൈ ശോഷിച്ചു പോയ മകനോട് പറഞ്ഞില്ലേ, ഈശോ പറഞ്ഞ എന്താണ്? Stretch out your hands. അപ്പം നമ്മൾ 2:3 അല്ലേ മർക്കോസിൻ്റെ സുവിശേഷം. കൈ ജന്മനാ ശോഷിച്ചു പോയ ആളാണ്. അയാളെ കണ്ടപ്പോൾ ഈശോ അയാൾ കർത്താവിനോട് സുഖപ്പെടുത്താമെന്നും പറഞ്ഞില്ല.
പക്ഷെ കണ്ടപ്പോൾ കർത്താവിന് കരുണ തോന്നി പറഞ്ഞു, സ്ട്രെച്ച് ഔട്ട് your hands, നിന്റെ കൈ നീട്ടാൻ പറഞ്ഞു. അപ്പം അയാളെന്നെ തിരിച്ചു പറഞ്ഞത്, അയാൾക്ക് ഇങ്ങനെ കൈ നീട്ടാൻ പറ്റത്തില്ലല്ലോ, അയാളുടെ കൈ ഇങ്ങനെ കുറുകി കൂടിയിരിക്കില്ലേ. I can't Jesus, പറ്റണില്ല കർത്താവേ എന്ന് പറഞ്ഞു. പറ്റണില്ല കർത്താവേ. അത് വലിയ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് സുഖം പ്രാപിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, ആരും നമ്മൾ ചോദിക്കാനില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന് പറഞ്ഞാൽ പക്ഷേ അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ കൊടുക്കാൻ നമുക്ക് നമ്മുടെ കയ്യിലില്ല. It's a tragedy. അത് ഈശോ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. That is our credit. അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു ബാങ്കുകാരൻ നമുക്ക് ലോൺ തരാമെന്ന് പറഞ്ഞു വിചാരിച്ചു, അല്ലെ ഗവൺമെൻറ് തന്നെ നമുക്ക് സ്കീമിൽ പെടുത്തി വീട് വെച്ച് തരാം, മൂന്നിലൊന്ന് നിങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ സ്കീമൊക്കെ വരണത് അല്ലേ? അടുത്തതൊക്കെ കെട്ടി കാണിക്കണമെന്നൊക്കെ പറയും. അപ്പം അല്ലെങ്കിൽ സ്ഥലം നമുക്ക് വേണമെന്ന് പറയും. സ്ഥലം ഉണ്ടെങ്കിലേ വീട് തരത്തു, സ്ഥലവും വീടും തരത്തില്ലല്ലോ. സ്ഥലമുള്ളവർക്കാണ് വീട് കിട്ടുന്നത്. പക്ഷേ സ്ഥലവും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഒരു മനുഷ്യനെയാണ് നമ്മൾ ഈ മർക്കോസിൽ കാണുന്നത്. എന്താ കാര്യം? ജന്മന അയാൾക്ക് കൈ കുറുകിയിരിക്കുക. ഈശോ അയാളോട് എന്താ പറഞ്ഞിരിക്കണത്? സ്ട്രെച്ച് ഔട്ട് your hands, കൈ നീട്ടാൻ പറഞ്ഞ്. ഇത് ജന്മന കുറുകി ഇരിക്കണതിൽ എങ്ങനെ നീട്ടാൻ പറ്റും? അയാൾക്ക് അയാളുടെ കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റണില്ല. This is the situation. അയാൾക്ക് ആനുകൂല്യം കിട്ടാൻ പോകുന്നു, അനുഗ്രഹം കിട്ടാൻ പോകുന്നു, പക്ഷെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ ഇയാൾക്കില്ല. അങ്ങനെ പതിനായിരങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 3:2 മത്തായിയുടെ സുവിശേഷത്തിൽ 19:9 ശുശ്രൂഷ ഉള്ളത്, ആ ഭാഗമുള്ളത്. കൈ ശോഷിച്ചു പോയ മനുഷ്യൻ. ആ കൈ ശോഷിച്ചു പോയ മനുഷ്യനാണത്. ഇപ്പോൾ പരിശുദ്ധാത്മാവ് ഈ വചനം തന്നുകൊണ്ടാണ് നമുക്കിത് നോക്കേണ്ടി വന്നത്. ആ കൈ ശോഷിച്ചു പോയ മനുഷ്യൻ്റെ മെസ്സേജാണ് ഇപ്പോൾ പരിശുദ്ധാത്മാവ് കൈമാറുന്നത്. പക്ഷേ അയാൾ ജന്മന കൈ ശോഷിച്ചു പോയ, അല്ലെ വെറുതെ കൈ ശോഷിച്ചു പോയി, കാറപകടത്തിൽപ്പെട്ട് കൈ ശോഷിച്ചു പോകത്തില്ലല്ലോ. ഇത് ജന്മന കൈ ശോഷിച്ചു പോയ ആളാണ്. പാരമ്പര്യമായിട്ട് സ്വത്തില്ല, പാരമ്പര്യമായിട്ടില്ലേക്ക്, പാരമ്പര്യമായിട്ട് അയാൾക്ക് കൈ ശോഷിച്ചിരിക്കുകയാണ്. ചില ആൾക്കാർ പാരമ്പര്യമായിട്ട് സ്വത്തില്ലാത്ത ആൾക്കാരില്ലേ, പാരമ്പര്യമായിട്ട് ബുദ്ധി കുറവുള്ള ആൾക്കാരുണ്ട്, പാരമ്പര്യമായിട്ട് കുറേ പഠിക്കാൻ കഴിവില്ലാത്ത പഠനം പാരമ്പര്യമായിട്ട് അങ്ങനെ കുറേ കുറേ കുറവുകളുള്ള ആൾക്കാരുണ്ട്. ഇവരെ ഈശോ അഡ്രസ്സ് ചെയ്യണതാണ് ഈ മർത്തായുടെ സുവിശേഷം 12:9. അവനെ ഈശോ നോക്കി. 12:9 എന്താ പറയുന്നത്? യേശു അവിടെ നിന്ന് യാത്ര തിരിച്ച് അവരുടെ സിനഗോഗിലെത്തി. അവിടെ കൈ സൂക്ഷിച്ച ഒരുവനുണ്ടായിരുന്നു. യേശുവിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവൻ രോഗശാന്തി നൽകുമോ എന്നറിയാം. അത് വേറൊരു വിഷയം. അതിനുശേഷം അവസാനം വരണത് അവൻ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് തൻ്റെ ആട് സാപത്തിൽ കുഴിയിൽ വീണാൽ പിടിച്ചു കയറ്റാത്തത്?
അവിടെയാണ് പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിന് മറുപടി പറയണത്. അവിടെ യേശു കുറ്റം ആരോപിക്കാൻ വേണ്ടി ഇവൻ രോഗശാന്തി നൽകുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി അവനെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു പറ്റം ആൾക്കാർ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കൈ ശോഷിച്ചു പോയ മനുഷ്യനെ അവനോട് സ്ട്രെച്ച് ഔട്ട് your hands എന്ന് പറയുന്നുണ്ട് ഈശോ. കൈ നീട്ടാൻ പറയുന്നുണ്ട്. മത്തായി 12:13 നമുക്കറിയാമല്ലോ, കൈ സൂക്ഷിച്ചു പോയതിനോട് എത്ര കൈ നീട്ടിയാലും നീട്ടാൻ നിനക്ക് ഒരു പരിമിതിയുണ്ട് അല്ലേ? കൈ സൂക്ഷിച്ചു പോയി. അപ്പോഴേ പിന്നെ എന്താണ് അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? എന്നെ നിങ്ങൾ ശ്രദ്ധിക്കൂ, കർത്താവ് സംസാരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ആരാധന അഭിഷേകമാകണത്. ഇത് ഞാൻ പഠിച്ച വചനമല്ല, ഈ ചിന്തിച്ച പോലും ഇരിക്കണ വചനമല്ല, ഇപ്പം ഈ തന്ന വചനമാണ്. എന്താ പ്രശ്നം വെച്ചാൽ കൈ സൂക്ഷിച്ചു പോയതിനോട് കൈ നീട്ടാൻ ഈശോ പറയുകയാണ്. അവനെന്തുമാത്രം നീട്ടാൻ പറ്റും? പരിമിതിയുണ്ട്. അപ്പം പിന്നെ അവിടെ എന്താണ് ഒരു സാങ്ഷൻ, ഒരു ഓപ്ഷൻ ഉള്ളത് എന്താണ്? കൈ സൂക്ഷിച്ചു പോയവർ കൈ നീട്ടാൻ പറ്റണില്ല. പിന്നെ എന്താണ് ഓപ്ഷൻ ഉള്ളത്? കർത്താവ് ഒരു ഓപ്ഷൻ കണ്ടുപിടിക്കും. എന്താണ്? നിൻ്റെ കൈ നീട്ടാൻ പറ്റണില്ല. That means you lost your merit. ഉടമ്പടി വർക്ക് ചെയ്യണത് എങ്ങനെയാണ്? മെറിറ്റ് ആൻഡ് ഗ്രേസിലാണ് വർക്ക് ചെയ്യണത്. യോഗ്യതയും അതുപോലെ തന്നെ കൃപയും. കൈ സൂക്ഷിച്ചു പോയ മനുഷ്യനോട് കൈ നീട്ടാൻ പറയുകയാണ്, പക്ഷേ അയാൾക്ക് മെറിറ്റില്ല, ജന്മനെ കൈ സൂക്ഷിച്ചു പോയിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ പ്രൊവിഷൻ എന്താ? പിന്നെ സാധ്യത എന്താ? പണമില്ല, വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല. ഇങ്ങനെ പല കാര്യങ്ങൾക്കും പരിമിതികൾ, ജീവിതത്തിൻ്റെ പരിമിതികളുണ്ട്. We lost our merit by birth. ജന്മന ഇങ്ങനെ കുറേ സാഹചര്യങ്ങൾ നമുക്കില്ല. അപ്പം കൈ സൂക്ഷിച്ചു പോയ മനുഷ്യൻ്റെ അവസ്ഥ അതാണ്. പക്ഷെ അവരുടെ കൈ നീട്ടാൻ പറഞ്ഞിരിക്കുന്നു. അവൻ പറയണത് I can't Jesus, പറ്റണില്ല. അവൻ നീട്ടാൻ ശ്രമിക്കുന്നുണ്ട് ബൈബിളിൽ, പക്ഷേ ഈശോ പറയും നടക്കത്തില്ല. പിന്നെ എന്താണ് ഒരു ഓപ്ഷൻ? എന്താ? അതിനാണ് ഈശോ പറയണത് 12. അതിനൊരു ഈശോ മറുപടി അവൻ പറഞ്ഞു, നിങ്ങൾ 12:11 മത്തായിയുടെ സുവിശേഷം ഏറ്റു പറഞ്ഞ് അവൻ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് തൻ്റെ ആട് കുഴിയിൽ വീണാൽ പിടിച്ചു കയറ്റാത്തത്?
അവൻ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് തന്റെ ആട് കുഴിയിൽ വീണാൽ പിടിച്ചു കയറ്റാത്തത്?
അപ്പം പിടിച്ചു കയറ്റണമെങ്കിൽ കൈ വേണ്ടേ? അത് ആരുടെ കയ്യിലാണ്? ആടിൻ്റെ കൈയാണോ? അല്ല, ദൈവത്തിൻ്റെ കൈ. നിൻ്റെ കൈ സൂക്ഷിച്ചാൽ ദൈവത്തിൻ്റെ കൈ നിന്നിലേക്ക് നീണ്ടുവരും. അപ്പോഴും നമുക്ക് മനസ്സിലാക്കുന്ന ഒരു സത്യമുണ്ട്. ഇതിൻ്റെ അകത്തൊരു പ്രൊവിഷനില്ലേ, ഇപ്പം നിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, നിൻ്റെ ഒരു ഷെയർ ഇടാൻ നിനക്ക് പറ്റണില്ലെന്ന് വിചാരിച്ചോ, മെറിറ്റില്ല നിനക്ക്. അപ്പം നിന്നെ കർത്താവിനോട് തുറന്ന് പറയാം, എനിക്ക് ആ മേഖലയിൽ പഠിച്ചിട്ട് മനസ്സിലാകണില്ലെങ്കിൽ മനസ്സിലാകണില്ലെന്ന് നീ പറയണം.
ചില പറയത്തില്ല, അച്ഛാ ഇനി ഞാൻ എന്ത് പഠിക്കുമോ, എനിക്കിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ OETക്ക് സ്പീക്കിങ് പോണത്, ഇനി എനിക്ക് പറയാൻ പോയി എൻ്റെ ആത്മവിശ്വാസം പോയെന്നാണ് പറഞ്ഞവർ. ഞാൻ ഇനി എഴുതണ വേണ്ടെന്ന് അച്ഛൻ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പറയണത് നീ എഴുതണമെന്ന് പറയും. എന്താ കാര്യം? ഞാൻ എന്തിനാ പറയണത്? ഞാൻ അമ്മയിൽ ആശ്രയിച്ചല്ലേ പറയണത്. അമ്മ കാര്യം എപ്പോഴും വർക്ക് ചെയ്യണത്, എപ്പോഴും ഉടമ്പടി വർക്ക് ചെയ്യണത് ഫിലിപ്പ് നമുക്കറിയാം, ബൈബിളിലെ ഇപ്പം ദൈവത്തിൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, ദൈവത്തിൽ നമുക്ക് കിട്ടുന്ന ഫേവേഴ്സ്. ചില അച്ഛന്മാരെന്നോട് വളരെ വിമർശനാത്മകമായി ചോദിക്കും, നിങ്ങളതെന്താ പ്രോഫിറ്റ് തിയോളജിയാണ് പറയണത്, സമ്പന്നരുടെ ദൈവശാസ്ത്രമാണ് പറയണത്, എപ്പോഴും ആനുകൂല്യങ്ങൾ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പറയണതെന്ന് ചോദിക്കും. അപ്പോൾ ഞാനവരോട് പറയും, നിങ്ങളത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാത്ത കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണത്. ഈ കാര്യം ബൈബിള് ജനത്തിൻ്റെ അടിസ്ഥാന വിഷയങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരു സൈദ്ധാന്തിക മേഖലയിലല്ല വർക്ക് ചെയ്യണത്. ഇപ്പം കുഞ്ഞുങ്ങളെ എന്ന് ചോദിച്ചിട്ട് ഈശോ എന്താ ചോദിക്കണത്? മീൻ വല്ലതും ഉണ്ടോ? അതാണ് സംഭവം. അതാണ് mind of God. Mind of God എന്ന് പറയണത് നിങ്ങൾ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരു ആധ്യാത്മികത ബൈബിൾ പ്രൊമോട്ട് ചെയ്യണില്ല. കുഞ്ഞുങ്ങളെ മീൻ വല്ലതും ഉണ്ടോ? നമ്മളുടെ ഒരു അവസ്ഥ എന്താണെന്ന് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പറയാനുള്ള ഒരു സാധ്യത ഈശോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു അവസ്ഥ ദൈവ തിരുസന്നിധിയിൽ ഷെയർ ചെയ്യാനുള്ള ഒരു സാധ്യത ഈശോ ക്രിയേറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ മിണ്ടാണ്ടവിടെ നിന്നാൽ പോരെ? വള്ളത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരോട് വെളുപ്പാങ്കാലത്ത് മീൻ വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കണത് അത്രയ്ക്ക് വലിയ വളരെ പേഴ്സണലായിട്ടുള്ള ആൾക്കാരോട് മാത്രമേ അങ്ങനെ ചോദിക്കത്തുള്ളൂ. It is അണ്ടർസ്റ്റുഡാണ്. അപ്പോൾ അവർ അതിൻ്റെ അകത്ത് പറയാൻ എന്താണ്? കർത്താവേ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, അതല്ലേ 21:6 എന്താ പറയണത്? എന്ന് രാത്രി മുഴുവനും ഒന്ന് പറഞ്ഞേ,
രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. ഇത് തന്നെയാണ് പിള്ളേർ വന്നിവിടെ പറയണത് പരീക്ഷയ്ക്ക്. അച്ഛാ രാത്രി മുഴുവൻ പഠിച്ചിട്ടും ഇപ്പത്തെ തലയിൽ ഒന്നുമില്ലെന്ന് പറയും. ഇതല്ലേ സെയിം തിങ് അല്ലേ? രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ ഇവിടെ നിർത്തിയിട്ട് കാശ് രൂപ വെഞ്ചരിച്ച് കൊടുക്കും.
എല്ലാവർക്കും പ്രൊഫഷണൽ എല്ലാ പരീക്ഷക്കാർക്കും കൊടുക്കും, എല്ലാ ദിവസവും കൊടുക്കും. എന്താ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് ഇവർക്ക് മെറിറ്റ് പോയാലും ഗ്രേസ് വർക്ക് ചെയ്യണം. അപ്പം ഞാനിവിടെ പറഞ്ഞു കൊടുക്കും, ഇൻ കേസ് മെറിറ്റ് പോയാൽ, മെറിറ്റെന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം തന്നെ ഇന്നലെ ഒരു കൊച്ച് പരീക്ഷയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഉരുണ്ട് പടച്ച് താഴെ വീണ്. അപ്പം അതിൻ്റെ തലയിലൊക്കെ പൊട്ടി. അപ്പം ഞങ്ങളപ്പം തന്നെ ആശുപത്രി കൊണ്ടുപോയി സ്റ്റിച്ചൊക്കെ ഇട്ട് കൊണ്ടുവന്ന് രണ്ടാമത് പ്രാർത്ഥിച്ചിട്ട് ആളെ ഇവിടുന്ന് തന്നെ കാറ് വിളിച്ച് കൃപാസനത്തിൽ നിന്ന് ചിലവെടുത്ത് അവരെ കൊണ്ട് കുഞ്ഞിനെ കൊണ്ടാക്കി. പക്ഷേ ആൾ ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല. മനുഷ്യന്മാരായി കഴിയുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മെറിറ്റ് പോകും, നമുക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇതല്ലേ ഇതിപ്പോൾ കാഷ്വാലിറ്റി ഇവിടെ നമ്മുടെ മുമ്പിൽ വന്ന് സംഭവിച്ചതുകൊണ്ട് നമുക്കത് ഞങ്ങൾ സുന്ദരമായിട്ട് കൈകാര്യം ചെയ്ത് സന്തോഷം. കാര്യം ഇവിടെ നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഓരോരുത്തർക്കും ഞങ്ങൾ കടപ്പെട്ടവരാണ്. എന്നുവെച്ചാൽ എന്തെങ്കിലും അസ്വസ്ഥ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിൻ്റെ റിസ്ക് എടുക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. അതിനപ്പം ഫോളോ അപ്പ് ചെയ്യും ആ വ്യക്തിയെ. അപ്പം അങ്ങനെ കാര്യം ഒത്തിരി ജനങ്ങൾ വരുന്ന സ്ഥലമല്ലേ, അപ്പം നമ്മുടെ കാര്യമൊന്നും അല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ അവോയ്ഡ് ചെയ്യത്തൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പക്ഷേ റിപ്പോർട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ചിലത് ഇപ്പം ഇത് ഞങ്ങൾ കണ്ടതുകൊണ്ട് ഉടനെ അത് ആക്ട് ചെയ്തതാണ്, റിപ്പോർട്ട് ചെയ്യാൻ നമുക്കറിയത്തില്ലല്ലോ. അച്ഛൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം ഇതാണ്, അതായത് അങ്ങനെ ഒരു സിറ്റുവേഷൻസാണ് പരീക്ഷയ്ക്ക് തലേ ദിവസം ഉണ്ടായെന്ന് വിചാരിച്ചോ. അപ്പോൾ ഞാൻ പറയും നിങ്ങൾ പരീക്ഷ എഴുതണമെന്ന് പറയും. എന്താ കാര്യം? മെറിറ്റേ പോയിട്ടുള്ളൂ, നമ്മുടെ യോഗ്യതയെ പോയിട്ടുള്ളൂ. എല്ലാ വിഷയങ്ങൾക്കും മെറിറ്റുണ്ടാവും, ഗ്രേസും ഉണ്ടാവും. ഉടമ്പടി വർക്ക് ചെയ്യണ എപ്പോഴും ഗ്രേസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഉടമ്പടി തന്നെയല്ല, ബൈബിളിലെ ഫേവേഴ്സ് ആൻഡ് ഗ്രേസസ് വർക്ക് ചെയ്യണത് not by merit but by grace. എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫേസ്യസ് 2:8, നിങ്ങളുടെ യോഗ്യതയാലല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടു. ഇത് ഇതിൻ്റെ ബേസിക് ഫോർമുലയാണ്, ഉടമ്പടിയുടെ ബേസിക് ഫോർമുലയാണ്. നിങ്ങളുടെ യോഗ്യ. അപ്പം ഈ മരിയൻ ഉടമ്പടിയുടെ മാത്രമല്ല, ഒരു 8 കവനൻറ്റുകൾ ദൈവം സ്ഥാപിച്ചിട്ടുണ്ട് ഇല്ലേ? ആദത്തിൻ്റെ കവനൻ്റ്, ഏദൻ തോട്ടത്തിൽ വെച്ച് നടത്തിയ കവനൻ്റ് ഉടമ്പടി, അതിനുശേഷം നോഹയുമായി നടത്തിയ കവനൻ്റ്, എബ്രാഹുമായി നടത്തിയ കവനൻ്റ് ഉടമ്പടി, അതുപോലെ തന്നെ മോസസുമായി നടത്തിയ കവനൻ്റ്, ജോഷുവയുമായി നടത്തിയ കവനൻ്റ്, ദാവീദുമായി നടത്തിയ കവനൻ്റ്, പിന്നെ ഈശോ സ്ഥാപിച്ച കുർബാന എന്ന കവനൻ്റ്, എല്ലാം ഉടമ്പടിയാണ്. ദൈവം ഉടമ്പടിയേ ചെയ്യത്തുള്ളൂ. അപ്പം അത് പക്ഷേ ഈ ഉടമ്പടികളെല്ലാം വർക്കൗട്ട് ചെയ്യണത് രണ്ട് ഫോർമുല. ഇതാണ് not by merit but by grace. എന്താണ്? നിങ്ങളുടെ യോഗ്യതയല്ല, മറിച്ച് കർത്താവിൻ്റെ കൃപ കൊണ്ട്.